അങ്ങനെ അവസാനം ഞങ്ങൾ ചിന്നപ്പന് ഒരു വീട് വാങ്ങിച്ചു കൊടുത്തു ഓൺലൈൻ വഴി. ഫുൾ ടൈം വീടിനകത്താണ്. ചിന്നപ്പോ, എന്നാ പരിപാടി രാവിലെ? കളിക്കുവാണോ? ആഹാ, എന്നാ കൈയിരിക്കുന്നേ? എന്നാ കൈയിരിക്കുന്നേ? പാവയാണോ? ചിന്നപ്പനെ കളിപ്പാട്ടാണോ ഇതൊക്കെ? ബാറ്റാണോ? ആഹാ, ആ നമുക്ക് ചിന്നപ്പന്റെ കളിപ്പാട്ടൊക്കെ ഒന്ന് കാണാവേ. ഇതൊക്കെ എല്ലാം ചിന്നപ്പന്റെ കളിപ്പാട്ടല്ലേ? ആഹാ, ഇതാണോ എന്റെ ഡോറ്? വീടിന്റെ ഡോറാണത്? വീടിന്റെ ഡോറാണോ? എന്നാ ബോൾ വേണോ? ബോൾ വേണോ? ചിന്നപ്പന്റെ കൂട്ടുകാരൊക്കെ എന്തിയേ? കൂട്ടുകാരൊക്കെ എന്തിയേ? സച്ചു ഒക്കെ എന്തിയേ? സച്ചു ഒക്കെ എന്തിയേ? സച്ചു ഒക്കെ എന്തിയേ? അയ്യോ, കറണ്ട് പോയോ? കറണ്ട് പോയോ? ചിന്നപ്പന്റെ വീടും ചിന്നപ്പന്റെ കളിപ്പാട്ടും കൂടെ പോയി. ആര് വാങ്ങിച്ചെന്നാ മോനെ? ആര് വാങ്ങിച്ചെന്നാ?
അമ്മ.
അമ്മ വാങ്ങിച്ചു തന്നാണോ? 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 ചിലപ്പോൾ ഒരു ഹായ് കൊടുത്ത്, ഒരു ഹായ് കൊടുത്ത്, എല്ലാ കൂട്ടുകാർക്കും ഹായ് കൊടുത്ത്.
I. തുത്തുവായി.
ഹായ്.